പുൽപ്പള്ളി സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ നടത്തിയ വായ്പാ തട്ടിപ്പിനിരയായവർ ആത്മഹത്യാ വക്കിൽ എത്തി നിൽക്കുകയാണ്. അവസാന ജീവനായുള്ള പോരാട്ടത്തിലാണ് അവരുള്ളത്. കേളക്കവല പറമ്പേക്കാട്ടിൽ ഡാനിയലും ഭാര്യ സാറാക്കുട്ടിയും കൽപ്പറ്റ സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർക്ക് മുൻപിൽ സത്യാഗ്രഹം തുടങ്ങിയിരിക്കുകയാണ്. ജീവിച്ചു പോകാനുള്ള, മുന്നോട്ട് ജീവിക്കാനുള്ള കരുണ തേടിയാണ് കോൺഗ്രസ് നേതാക്കൾ ഭരിക്കുന്ന കോൺഗ്രസ് ഭരണസമിതിയുടെ നേതൃത്വത്തിലുള്ള പുൽപ്പള്ളി സഹകരണ ബാങ്കിന് ഒരു കുടുംബത്തിന് വന്ന് കിടക്കേണ്ടി വരുന്നത്. നോക്കൂ, ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ. ഏറ്റവും സാധാരണക്കാരായ അന്നന്നത്തെ ദിവസം മുന്നോട്ട് കൊണ്ടുപോകാനായി കൂലിവേല ചെയ്ത് ജീവിക്കുന്ന മനുഷ്യന്മാരുടെ പൈസ പിടിച്ചു പറിച്ച് അത് തിരിച്ചു കൊടുക്കാത്ത രീതിയിൽ അവരെ അങ്ങ് ബുദ്ധിമുട്ടിച്ചില്ലാതാക്കി കളയുക എന്നുള്ള നിലപാട് തന്നെയാണ് വയനാട്ടിൽ ഈ വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർ മാത്രമല്ല കോൺഗ്രസ് നേതാക്കളടക്കം ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ പകൽ വെളിച്ചം പോലെ നമ്മൾ മുന്നിൽ യാഥാർത്ഥ്യമായി നിൽക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ സമരമുറകളിലേക്ക് അല്ലെങ്കിൽ പ്രതിഷേധങ്ങളിലേക്കൊക്കെ ആളുകൾക്ക് എത്തിച്ചേരേണ്ടി വരുന്നത്. ജോഷില, എന്താണ് വയനാട് പുൽപ്പള്ളി സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് മനുഷ്യന്മാരെ അങ്ങ് ഇല്ലാതാക്കി കളയുക എന്നുള്ള ഒരു നിലപാട് കോൺഗ്രസ് നിരന്തരം സ്വീകരിക്കുന്നതിൻ്റെ അടുത്ത ഒരു തെളിവ്, അടുത്ത ഒരു ഇര കൂടെയാണ് ഇപ്പോൾ അവിടെ സത്യാഗ്രഹം ഇരിക്കുന്നത്. എത്ര എത്ര സമരങ്ങളാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കാണുന്നത് ജോഷില?
വിനീഷ, കോൺഗ്രസ് വയനാട് ചെയ്യുന്ന ഏറ്റവും വലിയ കെടുതി എന്ന് പറയുന്നത് ഈ സഹകരണ ബാങ്കുകളെ ഉപയോഗിച്ചുകൊണ്ട് കർഷകരെ അങ്ങ് ഇല്ലാതാക്കി കളയുക എന്നുള്ള ഒരു രീതിയിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സാധാരണ ഡി സി സി നേതൃത്വത്തിന് മാത്രമല്ല, കെ പി സി സി നേതൃത്വത്തിനും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർക്കും ബോധ്യമുള്ള കാര്യമാണ്. എന്നാൽ പോലും കോൺഗ്രസിന്റെ ഇത്തരം ചെയ്തികളിൽ ഇടപെടാൻ കേന്ദ്ര നേതൃത്വമോ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വമോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
ആ
നമുക്കറിയാം, പുൽപ്പള്ളി സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് പി വി രാജേന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പി വി രാജേന്ദ്രൻ എന്ന കർഷകൻ ആത്മഹത്യ ചെയ്യുന്നത്. ഇതിന്റെ ഒരു രീതി എന്ന് പറയുന്നത്, ചെറിയ തുകയ്ക്ക് കർഷകർ ലോണിനായി പോയാൽ ആധാരം വെച്ചുകൊണ്ട് അവിടെയുള്ള കോൺഗ്രസ് നേതാവ് നേതാക്കൾ അല്ലെങ്കിൽ ഭരണസമിതി കൂടുതൽ തുക വായ്പ എഴുതി ചേർക്കുകയും അങ്ങനെ വലിയ തുക രണ്ട് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് പോയ ഡാനിയലിന്റെയും കുടുംബത്തിന്റെയും കുടുംബത്തിന്റെയും പേരിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് പിന്നീട് കോൺഗ്രസ് ഭരണസമിതി എഴുതിയെടുത്തത് എന്നുള്ളതാണ്. പിന്നീട് ഇവർക്ക് ഈ മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ മേലാണ് പലിശയും കൂട്ടുപലിശയും ഒക്കെയായി തുക വരുന്നത്. ഇപ്പോഴങ്ങനെ എഴുപത്തിയാറ് ലക്ഷം രൂപയായി ഈ ഒരു വായ്പ മാറിയിരിക്കുകയാണ്. പി വി രാജേന്ദ്രന്റെ കുടുംബം ആദ്യം അമ്മയ്ക്കാണ് ഈ ജപ്തി നോട്ടീസ് കയ്യിൽ കിട്ടുന്നത്. അമ്മ കുഴഞ്ഞു വീഴുകയും അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ, ആ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അമ്മ മരിക്കുകയും ചെയ്തു. ആ ഒരു സംഘർഷാവസ്ഥയും അതുപോലെ തന്നെ മാനസിക സംഘർഷവും അതുപോലെ തന്നെ ഉള്ള പല പ്രശ്നങ്ങളും ഈ വായ്പ തിരിച്ചടക്കാൻ പറ്റാത്ത അവസ്ഥയുമായപ്പോഴാണ് രാജേന്ദ്രൻ ആത്മഹത്യ ചെയ്തത്. ആ ഒരു കുടുംബത്തിന്റെ ആധാരമെങ്കിലും തിരികെ കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് രാജേന്ദ്രന്റെ ഭാര്യ അടക്കമുള്ള ആളുകൾ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ. നേരത്തെ കോൺഗ്രസ് നേതാവ് K K Abraham K K അബ്രഹാമിനെ നമുക്കറിയാം, കോൺഗ്രസിന്റെ K P C C general secretary ആയിരുന്നു കെ കെ അബ്രഹാം. കോൺഗ്രസ് ഇക്കാര്യത്തിലെടുത്ത നിലപാടെന്ന് പറയുന്നത് കെ കെ അബ്രഹാമിനെ അങ്ങനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി ഞങ്ങൾ രക്ഷപ്പെട്ടു എന്നുള്ള ഭാവത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ നിൽക്കുന്നത്. കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പുൽപ്പള്ളി സഹകരണ ബാങ്കുമായി നടത്തിയ ഈ തട്ടിപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ കെ മുരളീധരൻ പറഞ്ഞ കാര്യം ഞങ്ങൾ കെ കെ അബ്രഹാമിനെ പുറത്താക്കിയതാണ്, ഇനി ഗവൺമെന്റ് കേസ് നടത്തട്ടെ എന്നുള്ള രീതിയിലാണ്. അതായത് ഈ കുടുംബത്തെ മുഴുവൻ വഴിയാധാരമാക്കിയതിൽ ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞ് കൈകഴുകാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത് എന്നുള്ളതാണ് വാസ്തവം. അത് ഗവൺമെന്റിന്റെ തലയിലേക്ക് ഇടാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്തായാലും കോൺഗ്രസ് നേതാക്കൾ തട്ടിപ്പ് നടത്തുകയും അത് കർഷകരെ വല്ലാതെ മരണക്കെണിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു രീതി അത് വയനാട്ടിൽ ഒരു സ്വാഭാവിക സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഡാനിയൽ രണ്ട് ലക്ഷം രൂപ വായ്പയെടുത്ത് മുപ്പത്തിയാറ് ലക്ഷം രൂപ കടക്കാരനായി ഇപ്പോൾ എഴുപത്തി ആറ് ലക്ഷം രൂപയുടെ കടക്കാരനായി മാറിയ ഡാനിയൽ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം ഇരിക്കുകയാണ്. അദ്ദേഹത്തോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. എന്താണ് കോൺഗ്രസ് അന്ന് ഈ കുടുംബത്തോട് ചെയ്തത് എന്നുള്ളത്? എന്താണ് നിങ്ങൾക്ക്, എങ്ങനെയാണ് ഈ കടബാധ്യത വന്നു ചേർന്നതെന്ന്?
രണ്ട് ലക്ഷം രൂപ പെര ഒരു ചെറിയ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബാങ്കിൽ ചെന്നാണ്. കെ കെ അബ്രാഹവും ബാക്കിയുള്ള എല്ലാവരും കൂടെ കൂടിയിട്ട് രണ്ട് ലക്ഷം രൂപ പാസ്സാക്കി പെരപ്പണി ചെയ്തു തന്നില്ല എനിക്ക്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ കാലങ്ങൾ നീണ്ടു, ഒരു വർഷം നീണ്ടുപോയി. ഇപ്പോൾ നമ്മൾ ബാങ്കിൽ വന്നപ്പോൾ അല്ല ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നു, നിങ്ങൾ മുപ്പത്താറ് ലക്ഷം രൂപ അടയ്ക്കാണ്ടെന്നും പറഞ്ഞാൽ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ വിവരം അറിയുന്നത് തന്നെ. നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു പൈസ എടുത്തതല്ല. രണ്ട് ലക്ഷം രൂപ ഇവരെടുത്തിട്ട് അതിൻ്റെ കൂടെ വേണ്ട രീതിയിൽ പൈസ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് തന്നെ പൈസ അവിടെ അവർ തന്നെ ചെയ്ത് തരാം, ഞങ്ങൾ പൈസയായിട്ട് വീട്ടിൽ കൊണ്ടുവയ്ക്കണ്ട, പെര പോയതല്ലേ കൊണ്ടുവയ്ക്കണ്ടെന്ന് പറഞ്ഞ് അവരെല്ലാ സംവിധാനങ്ങളും ചെയ്തതാണ്. ഒരു സംവിധാനവും അതിൻ്റെ അകത്തുനിന്ന് ചെയ്യാനോ പ്രവർത്തിക്കാനോ അവർക്ക് കഴിഞ്ഞില്ല. പെര പണിതില്ല.
ആ രണ്ട് ലക്ഷം രൂപ കയ്യിൽ തന്നില്ല.
എന്തോ ഒരു ഒരു രൂപ പോലും എൻ്റെ കൈ ഞങ്ങൾക്ക് കൈപ്പറ്റിയിട്ടില്ല.
ആ രണ്ട് ലക്ഷം രൂപയും കയ്യിൽ തന്നില്ല.
എൻ്റെ പൈസ പോയേക്കണ കേക്ക് പൗലോസൂട്ടിയുടെ അനിയൻ മത്തായിയുടെ അക്കൗണ്ടിലേക്കാണ് പതിനാറ് ലക്ഷം രൂപ പോയേക്കുന്നത്. ഒരു പൈസ ഞാൻ അതിൻ്റെ അകത്ത് എടുത്തത്. എൻ്റെ ഭാര്യയുടെ പൈസ പോയേക്കുന്ന ഇരുപത് ലക്ഷം പോയേക്കണ സുജാ ബോർഡ് മെമ്പറായിരുന്ന സുജാത ദിലീപിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഇരുപത് ലക്ഷം പോയേക്കണേ.
ബിനാമികളെ വെച്ചുകൊണ്ടാണ്.
ആ ബിനാമി മൂന്ന് കൃഷ്ണൻ്റെ അക്കൗണ്ടിലേക്കും സുജാതയുടെ അക്കൗണ്ടിലേക്കാണ് പെണ്ണുങ്ങളുടെ ഇരുപത് ലക്ഷം പോയേക്കണേ. ആ പൈസ പോയേക്കുന്നത് അങ്ങനെയാണ് പോയേക്കുന്നത്. ഇതിന് സകല എല്ലാത്തിനും ഉത്തരവാദി ബാങ്കാണ്. ബാങ്കും അതിൻ്റെ ജീവനക്കാരും ജെ ആർ ഓഫീസുമാണ് ഈ എന്നെ ഞങ്ങളെ ഈ പെരുവഴിയിലാക്കി ഇന്നീ ഞങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്താനുള്ള സാഹചര്യം വന്നേക്കുന്നത്.
കെ കെ അബ്രഹാമിന്റെ വീട്ടിൽ കുടിൽകെട്ടി സമരം നടത്തിയപ്പോൾ എന്താണ് നടപടി ഉണ്ടായത്?
അവിടെ അവരാരും ഒരു ചർച്ചയ്ക്കോ മറ്റുള്ള ഇതിനൊന്നും വന്നില്ല. നമ്മളെ അവിടെ പോലീസിനെ ഇറക്കി അടിച്ച ഒഴിവാക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ് അവർ ചെയ്തത്. വേറെ നമുക്കൊരു നീതി കിട്ടുമോ മറ്റുള്ള രീതിയിൽ ഒക്കെ അവരുടെ രാഷ്ട്രീയക്കാർ വന്ന് നിന്നെ അടിക്കും തല്ലും. ആദ്യം ഈ പൈസ എടുത്തതിന് ചോദിച്ചതിന് ഈ കൊല്ലപ്പള്ളിക്കാർ നമുക്ക് എന്നെ എൻ്റെ ഭാര്യയെയും മക്കളെയും നടുറോട്ടി കേളക്കവലയിട്ട് തല്ലി അവശതയാക്കി കേസും കൂട്ടമൊക്കെ ആയി. രണ്ടാമത് കെ കെ അബ്രാഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ കൊല്ലപ്പള്ളി ഷാജിയും മറ്റേ അവൻ്റെ അനുയായിയും വന്നേച്ച് ബൈക്കെ വന്നേച്ച് പറഞ്ഞ് നിനക്ക് ആദ്യം കിട്ടിയത് പോരാ, നീ രണ്ടാമതും വന്ന് ഇവിടെ വെള്ളം ഉണ്ടാക്കിയത് കിട്ടുമെന്നും പറഞ്ഞ് വലിയ പ്രശ്നമാക്കി ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി. അതിന് ഞങ്ങൾ കേസ് കൊണ്ട് കൊടുത്തു. കേസ് കൊണ്ട് കൊടുത്ത് കേസ് കേസിൻ്റെ വഴിക്ക് പോകും മേഡം, ഞങ്ങൾക്ക് ജീവിക്കാൻ നിർവാഹം ഇല്ലാത്ത സ്ഥിതിയിലാണുള്ളത്. ഇതിലിപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഈ എയർ ഓഫീസ് ജെ ആറാണ് ഇതിൻ്റെ സകല കാര്യങ്ങളും നീക്കണത്, ഭരണകൂടവും. അവരെ വേണ്ട രീതിയിൽ ഞങ്ങൾക്ക് ചെയ്ത് തരാത്ത പക്ഷം ഈ ഇതിൻ്റെ മുന്നിൽ കിടന്ന് തന്നെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വിനിഷ, ഇതാണ് അവസ്ഥ. കാരണം കെ കെ അബ്രഹാമിന്റെ വീട്ടിന് മുന്നിൽ കുടിൽക്കെട്ടി സമരം നടത്തിയവരാണിവർ. എന്നാൽ കെ കെ അബ്രഹാം പല രീതിയിൽ ഇവരെ ഉപദ്രവിക്കുകയും അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. നേരത്തെ കെ കെ അബ്രഹാമിനോട് ഈ പണം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ബിനാമി സജീവനെ വെച്ചുകൊണ്ട് കുറെ ആളുകളെയും വെച്ചുകൊണ്ട് കവലയിൽ വെച്ച് ഈ കുടുംബത്തെ ഉപദ്രവിക്കുകയും അടിക്കുന്ന അവസ്ഥ, അതായത് ഗുണ്ടായിസം നടപ്പിലാക്കുകയാണ് ചെയ്തത്. അത്തരത്തിലാണ് കോൺഗ്രസ് ഇതിനെ കാണുന്നത് എന്നുള്ളതാണ്. ഒരു കുടുംബത്തെ വഴിയാതെ, ഒരു കുടുംബത്തെ മാത്രമല്ല, ഇവിടെ മൂന്ന് നാല് കുടുംബങ്ങൾ ഇപ്പോൾ സത്യാഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. എന്തായാലും ഇനി ജെ ആർ ഓഫീസ് ഇടപെട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കണം, അവരുടെ ആധാരം തിരിച്ചെടുത്ത് തരാനുള്ള സംവിധാനം ഒരുക്കണം എന്നുള്ളതാണ് ഇവരുടെ ഇപ്പോഴത്തെ ആവശ്യം. വിനിഷ.
ശരി ജോഷില, ഏതായാലും രണ്ട് ലക്ഷം രൂപ വായ്പ എടുത്ത കുടുംബമാണ് ഇപ്പോൾ എഴുപത്തിയാറ് ലക്ഷം രൂപയുടെ കടക്കാരായിരിക്കുന്നത്.